മുപ്പത് സെക്കൻഡ് സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട്. ഞാൻ ഗോ പറഞ്ഞാൽ പൊക്കോള്.
എത്ര? മുപ്പത്?
മുപ്പത് സെക്കൻഡ് സമയമുണ്ട്.
ആ,
അപ്പൊ ഇഷ്ടമുള്ളത്രയും സാധനം എടുക്കുക, ആയിരത്തിൽ താഴെ നിർത്താൻ നോക്കുക കേട്ടാ. റെഡിയല്ലേ സഞ്ജു?
അത്യാഗ്രഹം വേണ്ടല്ലേ, ആവശ്യത്തിന് മതി.
റെഡിയാണ്. ഇല്ലല്ലേ?
ഓടു, വാരു, നേടു, ഗോ. ഓ ഓട്,
All the best Sanju ചേട്ടാ. തേർട്ടി സെക്കൻഡ്സ് ടൈം ആണുള്ളത്. ആയിരം രൂപയിൽ കൂടിയാ ഒന്ന് തിരിച്ച് എല്ലാം തിരിച്ചെടുക്കുന്നതായിരിക്കും. അപ്പൊ അത് ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ആയിരം രൂപയിൽ കൂടാതെ ശ്രദ്ധിക്കണം. എന്തെല്ലാമോ വാരി കോരി എടുത്തിട്ടുണ്ട് സഞ്ജു ചേട്ടാ. പത്ത് സെക്കൻഡ് കൂടി ബാക്കിയുണ്ട്.
അല്ലയാ?
കൂളായിട്ട് നടന്നു വരുന്നു.
മൂന്ന് സെക്കൻഡ് യൂട്ടിലൈസ് ചെയ്യാൻ ഞാൻ എന്ത്?
തന്നോ തന്നോ തന്നോ.
അല്ല, ആയിരം രൂപ അല്ലേ?
ഇല്ല, ആയിരം ആയെന്ന് തോന്നുന്നു
ഏ
സഞ്ജുവിന്റെ കൊച്ചിനുള്ളതാ സഞ്ജു സെലക്ട് ചെയ്തത്.
ഏറെക്കുറെ.
ആ, അതബദ്ധ. എനിക്കും പിള്ളേരുണ്ട്, കുഴപ്പമില്ല.
അല്ല, കൊച്ചു കൊച്ചു
അവന്റെ ഒരു ഇത് വെച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അവൻ മുതലാക്കിയിട്ടുണ്ട്.
ഹാർപ്പിക്ക ഇടേ കളിക്ക ഹാർ.
അല്ല ഒരു
അല്ലേ പെട്ടെന്ന് ആ
നീ എന്താ അബ്ബാസിന് പഠിക്കുന്നത്?
സെക്കൻഡ്,
ഹാർപ്പിക്ക,
സഞ്ജുവിന് പിള്ളേരുണ്ടെന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു എനിക്കുണ്ട് പിള്ളേരെന്ന്.
നീ ഹാർപ്പിക്കാണോടാ?
നിന്റെ പിള്ളേരെ അഡൽട്സ് എന്നാണ് വിളിക്കുക കേട്ടാ. നിന്റെ മക്കൾക്ക് എത്ര വയസ്സാടാ?
ഇതെന്തോന്ന്? ആ,
റെഡിയല്ലേ?
പുള്ളിയുടെ മോൻ എസ് എസ് എൽ സി തോറ്റ് നിൽക്കുന്നു.
ആ അതെ,
ഇവനെ ഞാൻ വലിയ ജോലിക്ക് പറഞ്ഞു വിട്ടതാ. ഇപ്പൊ ദേ ക്യാഷിന് സുനായും പിടിച്ചോണ്ട് നിൽക്കും. അടി അടി.
ഇപ്പൊ എനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ടെന്ന്.
ആ അതല്ല, നിങ്ങൾ ഗസ്റ്റ്, ടീം ഗസ്റ്റ്.
അവനവിടെ നിന്ന് വില അടിക്കുന്നു.
ഈ പരിപാടിയെ വേറെ ആളെ കിട്ടും. മീനാക്ഷി
ആ ഞെക്ക്, ആ സൗണ്ട് കേക്കണം.
ശരി.
എന്തിനാടാ ഹാർപ്പിക് എടുത്തോണ്ട് വന്നേ?
ആ ഹാർപ്പിക്കിന്റെ വില ഇപ്പൊ അറിയാം, നൂറ്റി എൺപത്തി എട്ട്.
അതെനിക്ക് മനസ്സിലായി.
ആ,
ഓക്കെ,
അതാ ആ നൂറ്റി എൺപത്തെട്ട് പ്ലസ്
രണ്ട് ബൂസ്റ്റ് എടുത്തിട്ടുള്ള ആദ്യത്തെ ആളാണ്.
രണ്ട് പോസ്റ്റ്,
രണ്ടുപേർക്ക് അടി
അവൻ ഞങ്ങളെ രണ്ട്
നമ്മ രണ്ടുപേർക്ക്.
ഉണ്ടാക്കണ്ടെന്ന് കരുതി.
ഓ ഓ അങ്ങനെ.
രണ്ട് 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 പേരെ.
അപ്പൊ ഹാർപ്പിക്ക് എന്ത് ചെയ്യും? രണ്ടായിട്ട്
അത് അവന് കൊടുത്തു.
പകുതി ആവുമ്പോ എടുക്കും.
പുള്ളിയുടെ വീട്ടിൽ അതൊന്നും കഴിവൂല.
ഏ, നമ്മളൊരു ടീമാണ്, മറക്കരുത്. ആ ആ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇൻറ്റു രണ്ട്
ആ
അറുന്നൂറ്.
അറുന്നൂറായി. എഴുന്നൂറ്റി എൺപത്തി ആറ്.
ഓ,
ഇതൊക്കെ അറിയാമെങ്കിൽ ഞങ്ങൾ സിനിമ അഭിനയിക്കാൻ പോവോ ഇയാളെ കൂട്ട്.
അര കിലോ അല്ലേ? ഒരു കിലോ ഉഴുന്ന്.
ആ എന്തുവാടാ അതെടുത്തിരിക്കുന്നത്?
ഉഴുന്ന് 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 അളിയാ, അത്
ഉഴുന്ന് ഉഴുന്ന്
ഉഴുന്നോ ഉഴുന്നോ?
ഉഴുന്നളിയാ, ഉഴുന്നളിയാ.
തൊണ്ണൂറിന്റെ രണ്ടെണ്ണം
നൂറ്റി അമ്പത്. ഞാൻ പറഞ്ഞില്ല നൂറ്റി അമ്പത്.
നൂറ്റി എൺപത്.
എന്നാലും പത്ത് പാക്കറ്റ് ഉഴുന്നെടുത്താ പോരായിരുന്നോ നിനക്ക്?
അളിയാ, പണ്ട് ഞാൻ ഇവിടെ ഒരു ഷോ നടത്തിയായിരുന്നു. ഓ, ഇത് പക്ഷെ പാളിപ്പോയി. ഇത്
ഷോ തൊള്ളായിരത്തി അറുപത്തി ആറായി.
ആ
എണ്ണ ഒരെണ്ണ ഒരെണ്ണോടുണ്ടോ?
ഇല്ല, ഒരു എണ്ണയേ ഉള്ളൂ.
ആ,
അല്ല, കൂടും.
മുപ്പത്തിനാല് രൂപയുടെ ഒരു.
ഒയ്യോ, ആയിരത്തി ഒരുന്നൂറ്റി
പോയി.
അപ്പൊ
മുപ്പത്തി ആറ്.
ഓ, പോയി പോയല്ലേ പോയല്ലേ.
തെറ്റിയെങ്കിൽ പോയി പോയി പോയി.
ജാം. എന്റെ പേര് ആഗ്രഹം എന്ന് പറഞ്ഞില്ലേ, ഇത് അത്യാഗ്രഹം.
ആ ദുരാഗ്രഹം.
അതല്ല, അവ തുടങ്ങിയത് ഹാർപ്പിക്കിലും അവസാനിച്ചത് ജാമിലുമായി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.